ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിത് മൈക്രോ greens എങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ കിച്ചണിൽ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇതിന് മണ്ണ് വേണമെന്നൊന്നുമില്ല. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തലേദിവസം വെള്ളത്തിൽ ഇട്ട പയർ എടുത്തിങ്ങനെ അതിനകത്ത് വെള്ളം ഊറ്റിക്കളഞ്ഞ് വെക്കുവാണെങ്കിൽ ഇതിങ്ങനെ കിളിപ്പ് വരുന്ന കാണാം. കിളിപ്പ് വരുന്നതിന് മുമ്പേ നമുക്കിടാം, കിളിപ്പ് വന്നിട്ട് വേണേലും ഇടാം. ഇതുപോലൊരു നല്ല കട്ടിയുള്ളൊരു തുണി നനച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു പച്ചക്കറി ട്രേ ആണ് ഇത്. ഏതിനകത്ത് വേണേലും ഇടാം. ഞാൻ ഈ ട്രേക്കകത്താണ് ഇടുന്നത്. അതിൽ ഇത് ഈ മുളച്ച പയർ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. നിറച്ചിട്ട് കൊടുക്കണം. നമുക്ക് ചീരയിലൊക്കെ ധാരാളമായിട്ടുണ്ടെങ്കിൽ പോലും ഇടയ്ക്ക് ഇങ്ങനെ പയർ മുളപ്പിച്ച് മൈക്രോ greens കഴിക്കണം. അതിനകത്ത് ധാരാളമായിട്ട് ഫോളിക് ആസിഡും അയണും സിങ്കും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ല കൊളസ്ട്രോൾ ഉണ്ടാകാനൊക്കെ ഈ മൈക്രോ greens നല്ല ഹെൽപ്ഫുള്ളാണ്. രണ്ട് ദിവസമായപ്പോൾ തന്നെ ദേ ഇതുപോലെ മുളയൊക്കെ വന്നേ. നമ്മൾ വെള്ളം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. രാവിലെയും വൈകിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതൊരു ഏഴ് ദിവസമായ ചെടിയാണ്. ഇത്രയും ഇല വന്നു. നമുക്കിനി തോരൻ വെക്കാം. ഇനിയും വെച്ചിരുന്നാൽ അത് മൂത്തു പോകും. അതിന് മുന്നേ നമുക്ക് തോരൻ വെക്കണം. തോരൻ വെക്കുവോ, മുട്ടയ്ക്കകത്ത് മുട്ട പൊരിക്കുമ്പോൾ അതിനകത്ത് മിക്സ് ചെയ്തിടുവോ, എങ്ങനെ വേണേലും കഴിക്കാം. നമുക്കിഷ്ടമുള്ള പോലെ കഴിക്കാവേ. ഞാൻ തോരൻ വെക്കുവാ. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പരിപാടിയാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് പേര് ചെയ്യാത്തൊരു കാര്യമാണിത്. ഇടയ്ക്ക് പയറൊക്കെ മുളപ്പിച്ച്, ചെറുപയറാണേലും വൻപയറാണേലും ഉലുവയാണേലും ഒക്കെ മുളപ്പിച്ച് നമുക്ക് തോരൻ വെക്കാൻ പറ്റും. മുളപ്പിച്ച് വെക്കുമ്പോഴത്തേക്ക് അതിന് സാധാരണ ഒരു ഇല കൂട്ടുന്നതിൻ്റെ ഇരട്ടി ഇരട്ടി ഗുണങ്ങളാണ്. ഇനി പയറിൻ്റെ ഇലയെല്ലാം അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു പച്ചമുളകും ഒരു സവാളയും ഞാൻ അരിഞ്ഞിടുന്നുണ്ട്. അതിനകത്തേക്ക് തേങ്ങായും കുറച്ച് ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇളക്കി വെക്കുവാണേ. എന്നിട്ട് കടുക് പൊട്ടിച്ച് അതിനകത്തേക്കിട്ട് ഇളക്കിയെടുക്കുവാണ്. എങ്ങനെ വേണേലും തോരൻ വെക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വെക്കാം. നമ്മളിത് എങ്ങനെ ഇഷ്ടമുള്ള പോലെ കഴിച്ചാൽ മതി. ഞാൻ ചെയ്യുന്നത് ഇതേ കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് വറ്റൽമുളകും രണ്ടല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്. വെളുത്തുള്ളി ഇടുന്നത് വീഡിയോയ്ക്കകത്തില്ല, പക്ഷേ വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കണേ. അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചത് എടുത്തിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് തോരുന്ന ഒരു ഇച്ചിരി നേരം ഒന്ന് തുറന്ന് വെച്ച് ഇളക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ റെഡിയായി. നല്ല രുചിയുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.